ഹേ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇൻട്രോ വീഡിയോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള അനുശ്രീ, പുള്ളിക്കാരനെ നമ്മൾ മുൻപ് മറ്റേ ബാംഗ്ലൂർ വ്ളോഗ്സിലൊക്കെ നല്ല ഫെമിലിയർ ആണ്. പുള്ളിക്കാരി ഒരു ബൈക്ക് എടുക്കാൻ പോവുകയാണ്. ബൈക്ക് എടുക്കുമ്പോൾ നമ്മൾ ഒന്നൊന്നര സംഭവം തന്നെ എടുക്കുമല്ലോ. അതെ, നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ വണ്ടിയാണ് എടുക്കുന്നത്, ഹണ്ടറാണ്. അതായത് കുറച്ചും കൂടെ നമ്മൾ ഡിസ്കഷൻസും ഒക്കെ കഴിഞ്ഞപ്പോൾ ഹണ്ടർ എടുത്താൽ മതി, അങ്ങനെ ഒരു അഭിപ്രായം വന്നു. കൂടുതൽ ലേഡീസ് യൂസ് ചെയ്യുന്ന വണ്ടിയാണ്, പോരാത്തതിന് നമുക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് അത് തോന്നി. അപ്പോൾ Hunter two fifty, അതാണ് ഡാപ്പർ ഗ്രേ ആണ് നമുക്ക് കളർ ഇഷ്ടപ്പെട്ടത്. നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി ടെസ്റ്റ് ഡ്രൈവിനും എല്ലാത്തിനും കോൺടാക്റ്റ് ചെയ്തിരുന്നത് ഹെറിറ്റേജ് മോട്ടോഴ്സാണ്. ഇവിടെ കൊടുങ്ങല്ലൂരുള്ള ഷോറൂമിലാണ് പോയിരുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് വണ്ടി ഡെലിവറി ചെയ്തിട്ടുള്ളത് മാളയിൽ. പിന്നെ അവളുടെ വീടിൻ്റെ വീട് മാളയിലാണ്. സോ അങ്ങനെ നമുക്ക് മാളയിൽ നിന്നാണ് വണ്ടി ഡെലിവറി കിട്ടിയത്. ടെസ്റ്റ് ഡ്രൈവ് നമുക്ക് അടുത്ത് പിന്നെ കൊടുങ്ങല്ലൂർ ഓഫീസ് അടുത്തുള്ള കാരണം കൊണ്ട് അവിടെ വന്നെടുത്തു. അപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ അവൾ വണ്ടി ഓടിക്കുന്നതാണ്, പക്ഷേ അവളല്ല ഓടിച്ചത്, നമ്മൾ സുരുമോനാണ് വണ്ടി ഓടിച്ച് ഫസ്റ്റ് നോക്കിയത്. അപ്പോൾ രണ്ട് ഹെൽമെറ്റൊക്കെ വേണമല്ലോ, നിർബന്ധമല്ലേ. അപ്പോൾ നമുക്കെപ്പോഴും എല്ലാവരുടെയും എല്ലാ പെൺകുട്ടികളുടെയും ഉള്ളിലുള്ളൊരു മോഹമായിരിക്കും അല്ലേ ഒരു വണ്ടി, പ്രത്യേകിച്ച് ബുള്ളറ്റ് ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനൊക്കെ ബുള്ളറ്റ് ഇങ്ങനെ ഓടിക്കും, പക്ഷെ അത് കറക്റ്റ് ആവില്ല, പിന്നെ അവിടെ വയ്ക്കും, പിന്നെ കുറച്ചാൾ കഴിഞ്ഞിട്ട് പിന്നെ എടുക്കും, പിന്നെ അതിൻ്റെ ടച്ച് പോവും, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര കോൺഫിഡൻസാണ്, പുള്ളിക്കാരി ഓടിക്കും, എന്തായാലും വാങ്ങണം എന്ന്. അപ്പം ആളങ്ങനെ അത്യാവശ്യം നല്ലോണം സൂക്ഷിച്ച് എന്താണ് സ്പെൻഡ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. പക്ഷേ വണ്ടിയുടെ കാര്യത്തിൽ പുള്ളിക്കാരി യാതൊരു പിശുക്കും കാണിച്ചിട്ടില്ല. ഈ വണ്ടി തന്നെ വേണം, ശരിയാണ്. അപ്പോൾ ചിലവർക്കുണ്ടാവും ആ അതിനിപ്പോൾ എത്ര പൈസ സ്പെൻഡ് ചെയ്യാലും കുഴപ്പമില്ല, അത് അവരുടെ ആഗ്രഹ സബലീകരണത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ ഇരുന്നൊക്കെ നോക്കിയപ്പോൾ കറക്റ്റ് കാലൊക്കെ എത്തുന്നുണ്ട്, അതിനൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ അവൾ ഓടിച്ചില്ല, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സൂരജ് തന്നെയാണ് ഓടിച്ചത്. അപ്പോൾ അതിൻ്റെ ഫങ്ഷനിങ്ങും കാര്യങ്ങളും കുറച്ചും കൂടെ നമ്മളെക്കാട്ടിലും ടെക്നിക്കൽ സൈഡ് ആണുങ്ങൾക്ക് അറിയുന്നത് മൂലം അപ്പോൾ അവനാണ് വണ്ടി ഓടിച്ചൊക്കെ നോക്കിയത്. അപ്പോൾ നമ്മൾ ഇത് ഫസ്റ്റ് ഇത് നമ്മൾ നമ്മൾ ഡിസൈഡ് ചെയ്യാൻ പോയന്ന് അഡ്വാൻസൊക്കെ കൊടുത്തന്ന് അന്നത്തെ വിഷ്വൽസാണ് ഇത്. നമുക്ക് മുൻപ് ഞാനൊന്നും ഇട്ടിട്ടില്ല, ഒരുമിച്ച് എന്തായാലും ഡെലിവറി വണ്ടി ഡെലിവറിയുടെ അന്ന് തന്നെ അങ്ങനത്തെ ഒരു വീഡിയോയിൽ കൊള ഒരുമിച്ചിട്ടാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. വണ്ടി എടുക്കുന്നതിന് ഇത്രയ്ക്കധികം പ്രൊസീജിയേഴ്സും നമ്മൾ അത്രയ്ക്കും സൂക്ഷ്മമായ കാര്യങ്ങൾ വീക്ഷിക്കണമെന്നും അതിൻ്റെ ഇപ്പോൾ ഫിനാൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ബൈക്ക് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അതിൻ്റെ അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല രീതിക്ക് ഡിസ്കസ് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും വണ്ടി എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഈ നമ്മൾ ബുള്ളറ്റ് എടുക്കുമ്പോൾ അതിൽ കൺസേൺസൊക്കെ ഭയങ്കര കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ നല്ല സർവീസ് സെൻറ്റേഴ്സ് ചൂസ് ചെയ്യണം നമ്മൾ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സർവീസ് സെൻറ്റേഴ്സ് ചൂസ് ചെയ്യൽ തന്നെയാണ്. പിന്നെ ബാക്കി അവരുടെ സപ്പോർട്ട് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ കാര്യങ്ങൾ മുൻപോട്ട് പോകാം. അപ്പോൾ നമ്മൾ പിന്നെ ടെസ്റ്റ് ഡ്രൈവൊക്കെ കഴിഞ്ഞ് വണ്ടി വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയപ്പോൾ അന്നത് ഒരു ദിവസം കൊണ്ടത്തെ ഡിസിഷനാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് തന്നെ മതി, നമ്മളിനി കൂടുതൽ വേറെ വണ്ടികൾ ഓടിച്ച് നോക്കാനും അതിനൊന്നും നമ്മൾ നിന്നില്ല. നമ്മൾ ഈ ഒരു സംഭവം തന്നെ ഡിസ്കസ് ഡിസ്കസ് ചെയ്ത് ഫിക്സ് ചെയ്തു. കാരണം വെറുതെ കോംപ്ലിക്കേഷൻസ്, അവൾക്കും സമയമില്ല, അവൾക്ക് ഇത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ പോകണം. അപ്പോൾ പിന്നെ ഞങ്ങൾ നല്ല കാര്യങ്ങളൊന്നും പിന്നെ മാറ്റി വെക്കാറില്ല, അത് അപ്പോൾ തന്നെ എല്ലാം സാക്ഷാത്കരിക്കുകയാണ് പതിവ്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഫിക്സ് ആക്കി. ഇനി നമുക്ക് ഡെലിവറി ഡേറ്റിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അത് ചെറിയ വെയിറ്റിംഗ് ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ നമുക്കത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര വെയിറ്റിംഗ് പോലെ തോന്നിയായിരുന്നു. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഡെലിവറി ഡേറ്റ് വന്നു. നമ്മൾ വണ്ടി ഡെലിവറി കിട്ടിയത് നമ്മളുടെ ഹെറിറ്റേജ് മോട്ടോഴ്സ് മാള ഷോറൂമിൽ നിന്നായിരുന്നു. അപ്പോൾ അവർ വണ്ടിയൊക്കെ ഏറ്റ് വാങ്ങുകയാണ്. പിന്നെ അവരെല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾക്കറിയില്ലല്ലോ, കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു മോഡൽ ഓടിക്കുന്നതും കൈ നമ്മൾ സ്വന്തമാക്കുന്നതൊക്കെ. അപ്പോൾ സോ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരുന്നു. പിന്നെ പേപ്പർ വർക്ക്സും എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് ഒരെണ്ണമാണ് തന്നത്. നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് ഹെൽമെറ്റ് വേണമല്ലോ, അങ്ങനെ പ്രൊവിഷനൊക്കെ ഉണ്ട് കേട്ടോ രണ്ട് ഹെൽമെറ്റിന്. പക്ഷേ അവരെന്ത് ചെയ്തില്ല, സമ്മതിച്ചില്ല, ഷോറൂമുകാർ സമ്മതിച്ചില്ല. നമുക്കങ്ങനെ റോയൽ എൻഫീൽഡ് തരുന്നില്ല അങ്ങനെ അവർ പറഞ്ഞു. പിന്നെ നമ്മൾ കൂടുതൽ ബലം പിടിക്കാൻ പോയില്ല, നമ്മളൊരു നല്ല കാര്യത്തിനല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഇനിയുള്ള കാലത്ത് അങ്ങനെ കിട്ടട്ടെ വണ്ടി, നമുക്ക് വണ്ടി വാങ്ങുമ്പോൾ രണ്ട് ഹെൽമെറ്റൊക്കെ കിട്ടട്ടെ. ഇത് മൊത്തത്തിൽ നമ്മളൊരു ഷോർട്സിന് വേണ്ടിയിട്ട് ഇട്ടൊരു വീഡിയോ ആണ്, വൺ മിനിറ്റിൻ്റെ വീഡിയോ ആണ്, എല്ലാ വിഷ്വൽസും കൂടിയിട്ട് ഒന്ന് ഒരുമിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ചുമ്മാ ഇതിൻ്റെ അവസാനം ആഡ് ചെയ്തു എന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. സെയിം തന്നെയാണ്, നേരത്തെ കണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇത്തരത്തിലുള്ള ഹാപ്പി മൊമെൻറ്റ്സൊക്കെ നമുക്ക് യൂട്യൂബ് ഇൻസ്റ്റയൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. ഫോണുകൾ എപ്പോൾ ഫോണിന് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ ഞാനത് കാരണം കൊണ്ടാണ് എൻ്റെ എല്ലാ ലൈഫിലെ മൊമെൻറ്റ്സും ഇതിലിങ്ങനെ ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഭാവിയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാമല്ലോ. So that's it. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും like, share and subscribe. Thank you.